ഒരു വ്യക്തിയുടെ ഒരു കുടുംബത്തിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കണമെങ്കിൽ ബൈബിളിലെ ദൈവം ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ട് ഡിമാൻഡ് ആ ഡിമാൻഡാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമധ്യായം ഏഴാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേട്ട് നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക നിങ്ങൾക്കത് ലഭിക്കും ഹല്ലേ ലുയ്യ അങ്ങനെ ഒരു ഡിമാൻഡ് ഉള്ള ഒരു വചനം രണ്ട് കാര്യം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യണം ഹല്ലേ ലുയ്യ അപ്പൊ അങ്ങനെ എഴുതിയിരിക്കുന്ന അടുത്തൊരു പ്രത്യേക സവിശേഷത ഇഷ്ടമുള്ളത് ചോദിച്ചോളാം ഇഷ്ടമുള്ളത് എന്ത് കാര്യവും ചോദിച്ചോളുക നിങ്ങൾക്കത് ലഭിക്കും ഹല്ലൂയ അവർക്ക് പറഞ്ഞു ഹല്ലയിലുയ്യാ അപ്പൊ നോക്കി നമ്മൾ പ്രാർത്ഥിച്ചിട്ടും കിട്ടാത്ത മേഖലകളിൽ കിടക്കുന്ന ഒരു തടസ്സമാണ് നമ്മൾ കേൾക്കുന്നു നമ്മളിൽ അത് നിലനിൽക്കുന്നില്ല ദൈവ വചനം കേട്ട് അത് നമ്മളിൽ നിലനിൽക്കാൻ തുടങ്ങുമ്പോൾ നമ്മിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും ഹല്ലയിലുയ്യാ അതാ വിശുദ്ധകരൻ നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്ക് നിങ്ങൾ വചനം വചനത്തിന്റെ പ്രത്യേകത അറിയോ വചനം ദൈവമാണ് വചനം ദൈവം എന്ന് പറഞ്ഞ ശക്തിയുള്ള ദൈവത്തിന്റെ അതേ ശക്തി ദൈവവചനത്തിനുണ്ട് വചനത്തിനുണ്ട് അപ്പൊ ദൈവവചനം കേൾക്കാൻ വേണ്ടി കണ്ണും കാതും ശരീരവും തുറന്നു കൊടുക്കണം ദൈവവചനം ഒരു ചെവി കൊണ്ട് കേട്ട് ഇപ്പോഴത്തെ ചെവി കൂടെ കളഞ്ഞു എന്ന് പറയട്ട് കാര്യം നമ്മൾ ദൈവവചനം കണ്ണിലൂടെ കാതിലൂടെ എല്ലാം കേട്ട് നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കണം ആ വചനം നമ്മളിൽ നിലനിൽക്കണം അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക നിങ്ങൾക്ക് ലഭിക്കും ചേർന്ന് പറയാമോ ഹല്ലയിലുയ്യാം ഹല്ലു രണ്ടേ രണ്ട് സ്ഥലത്താണ് പ്രാർത്ഥന കേൾക്കാൻ തടസ്സം പറയുന്നത് ഒന്നാമത്തെ കാര്യം ഇതാണ് രണ്ടാമത്തെ കാര്യം യാക്കോബ് സ്ലിഹ പഠിപ്പിക്ക പഠിപ്പിക്കുകയാണ് ചോദിച്ചിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ ചോദിക്കുന്നോണ്ടാണ് യാക്കോപലേഖ കൂടി നിങ്ങൾ രണ്ട് സ്ഥലത്ത് പ്രാർത്ഥന ദൈവം ഉത്തരം തിരിയല്ല ഒന്ന് ദൈവത്തിന്റെ വചനം നമ്മൾ നിലനിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ വസിക്കുന്നില്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരവില്ല രണ്ടാമത്തെ കാര്യം നിങ്ങൾ ചോദിച്ചിട്ടും ലഭിക്കുന്നില്ലെങ്കിൽ ചോദിച്ച കാര്യങ്ങൾ നമ്മുടെ ദുരാശകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ചോദിക്കുന്ന കാര്യം ദൈവം മറുപടി തരിക ചേർന്ന് പറഞ്ഞു ഹല്ലയിലുയ്യാ ഹല്ല ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു കഥ ഒരു കഥയാണ് ഒരു കഥ അതിനകത്തൊരു കാളവണ്ടിക്കാരനെയും ആ കാളവണ്ടി ഉന്തിക്കൊണ്ട് പോകുന്ന അല്ലെങ്കിൽ അതിനെ നയിച്ചുകൊണ്ട് പോകുന്ന ഒരാളെ കുറിച്ചാണ് കഥ എഴുതി മൂന്ന് കാളവണ്ടിക്കാൻ പ്രാർത്ഥനയെ കുറിച്ചാണ് ഇത് പറയുന്നത് അപ്പൊ ഒരു കാളവണ്ടിക്കാരൻ കാളയുമായി ഇങ്ങനെ ആളുകളെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ഈ കാളവണ്ടി ചെളിക്കാത്ത താന്നുപോയി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരുപക്ഷം ഈ ചെളിക്കാത്തു താന്നുപോയപ്പോൾ കാളവണ്ടിക്കാരൻ ഉടനെ അങ്ങോട്ട് മാറി എന്ന് വെച്ച് കൈവിരിച്ചു പിടിച്ച് ഭയങ്കരമായ ഒരു മണിക്കൂർ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തു ശിഷ്യന്മാരും അതിനടുത്തൂടെ ഇങ്ങനെ കടന്നുപോയി അപ്പോൾ അവർ തിരിഞ്ഞു ഇതാ ഒരു കാളവണ്ടിക്കാരൻ ആ കാളവണ്ടി കാളവണ്ടി ചെളിക്കകത്ത് താന്നുപോയി കാളവണ്ടിക്കാരൻ അപ്പുറത്തു നിന്ന് ഭയങ്കര പ്രാർത്ഥന ശിഷ്യന്മാർ ഈശോയോട് ചോദിച്ചു നമുക്കെല്ലാം കൂടെ പോയി ആ വ്യക്തിയെ ഒന്ന് സഹായിച്ചാലോ ഈശോ പറഞ്ഞു ആ വ്യക്തിയെ സഹായിക്കേണ്ടതുണ്ട് ശിഷ്യന്മാർക്ക് ഭയങ്കര അത്ഭുതമായി ഇതെന്താണ് അങ്ങനെ പറഞ്ഞത് സഹായിക്കണ്ട ആ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട് സഹായിക്കേണ്ടത് വീണ്ടും കുറച്ചുകൂടെ നീന്തുന്നപ്പോ വേറൊരു കാളവണ്ടിക്കാരൻ ചെളി കുടിയും കിടക്ക അപ്പൊ ആ കാളവണ്ടിക്കാരൻ്റെ പ്രത്യേകത കാളവണ്ടിക്കാരന് പ്രാർത്ഥനയെന്നില്ല കാളയെ അടിയോടിയാണ് കാളനെ അടിക്കുകയും കാളവണ്ടിക്ക് ഇതെന്ത് കഷ്ടമാണ് ഭയങ്കര വർത്താനം കാളവണ്ടിയോട് കാളയോട് ആൾക്ക് പ്രാർത്ഥനയില്ല അപ്പൊ ശിഷ്യന്മാര് ചോദിച്ചു അയ്യോ ഒരു വാവ് മനുഷ്യൻ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഒന്ന് സഹായിച്ചാൽ ഈശോ പറഞ്ഞു ആ വ്യക്തിയെ സഹായിക്കണ്ട അപ്പൊ ശിഷ്യന്മാർക്ക് അത്ഭുതം ഇതെന്താണ് ആരെ സഹായിക്കുക കുറച്ചുകൂടെ ചെന്നപ്പോ ഒരു കാളവണ്ടിക്കാരൻ ഇതാ ഒരു കാളവണ്ടി ചെളിക്കാത്തത് പോയി കാളവണ്ടിക്കാരൻ കാളവണ്ടി ഉന്തു ചെയ്യുന്നുണ്ട് വാവ കൊണ്ട് ഉറക്കെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട് രണ്ട് കാര്യം ഒരേ സമയത്ത് ചെയ്യുക ഒരു കാളവണ്ടി ചെളിക്കാത്തത് താന്നുപോയി ഇത് കയറാൻ പടനെ പുള്ളിക്കാരന് പറ്റുന്നിടത്തോളം പറ്റാവുന്നിടത്തോളം ഈ കാളവണ്ടി ഒന്തുവേം ചെയ്യുന്നുണ്ട് വാ വാവുണ്ട് പുള്ളി എന്ന് വിളിക്കുകയും ചെയ്യുന്നു അപ്പൊ ശിഷ്യന്മാർ ഇതുപോലെ വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം ചോദിച്ചു ഈ വ്യക്തിയെ സഹായിച്ചാലോ ഈശോ പറഞ്ഞു വേഗത്തിൽ ആ വ്യക്തിയെ സഹായിക്കാൻ പറഞ്ഞു പെട്ടെന്ന് ആ വ്യക്തി എല്ലാവരും കൂടെ ചെന്ന് ആ കാളവണ്ടി ഒന്തിക്കേറ്റി ആ വ്യക്തിക്ക് ഭയങ്കര സന്തോഷം ആരെയാണ് സഹായിച്ചത് പ്രാർത്ഥന ചില ആളുകൾ വെറുതെ പ്രാർത്ഥിച്ചു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ജീവ ദൈവത്തിന്റെ വചനം നിലനിൽക്കുന്നില്ല ഒരു മാറ്റമില്ല പ്രാർത്ഥന മാത്രമേ ഉള്ളൂ പ്രാർത്ഥന മാത്രം പോരാ ചില വ്യക്തികൾ എപ്പോഴും ഒരു പ്രശ്നം വന്നാൽ പിന്നെ ആ പ്രശ്നത്തെ നോക്കി എപ്പോഴും വിഷമമായി നിരാശയായി എപ്പോഴും അങ്ങനെ ചിന്തിക്കും അതിന് ഉത്തരവില്ല പ്രാർത്ഥനയും പ്രവർത്തനവും ഒരുപോലെ നടക്കണം ചേർന്ന് പറഞ്ഞ് ഹല്ലാം ഈ വചനത്തിന് അർത്ഥം അതല്ലേ നോക്കി നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു അപ്പൊ ദൈവ നമ്മുടെ ദൈവ വചനം നമ്മുടെ ഉള്ളിൽ നിലനിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ഒരു കാര്യം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ദൈവം ആ പ്രവൃത്തിയിൽ ഇടപെടും ഹല്ലേലുയ്യ ഒരു കരം ഉയർത്തി ഉറക്കെ പറയാമോ കരങ്ങൾ കരകൾ പ്രിയപ്പെട്ട നമ്മളെല്ലാം ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോ ഒരു പ്രത്യേകതയാണ് ഒരു പ്രത്യേകത ഇതാണ് നമ്മളിപ്പോൾ നമ്മുടെ പ്രശ്ന ഒരു വലിയ പ്രശ്നത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ നല്ല കഴിവും സ്വാധീനമുള്ള ഒരു വ്യക്തിയോട് ഇതൊന്ന് പറഞ്ഞിട്ട് ഈ പ്രശ്നത്തിൽ ഒന്ന് ഇടപെടുത്തണമെന്ന് നമുക്കൊരാഗ്രഹമുണ്ട് നമ്മൾ എങ്ങനെയായിരിക്കും ആ പ്രശ്നത്തിൽ ആ വ്യക്തി ഇടപെടുന്നത് ആരെങ്കിലും ഉത്തരവാദിത്വപ്പെട്ട ഒരാളി എന്ന് ആ വ്യക്തിയോട് പോയി പറയും ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് നിങ്ങളൊന്ന് സഹായിക്കണം അപ്പോഴാണ് ഈ വ്യക്തി നമ്മുടെ പ്രശ്നത്തിൽ ഇടപെടാൻ തുടങ്ങുന്നത് അല്ലേ എന്ന് പറയുന്നത് നോക്കി നമ്മുടെ ഒരു പ്രശ്നത്തിൽ നമ്മൾ ആ ഒരു പ്രശ്നത്തിൽ ദൈവം പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ ആ പ്രശ്നത്തെ ദൈവകരങ്ങളിൽ കൊടുക്കുകയും വേണം നമ്മുടെ പ്രവൃത്തിയും ഒപ്പത്തിനൊപ്പം നടക്കണം ഹല്ലയിലൂയ്യ അവർക്ക് പറഞ്ഞേ ഹല്ലയിലുയ്യ അങ്ങനെ ഒരു വചനം ബൈബിളിലുണ്ട് ഉണ്ട് രണ്ട് ദിനവൃത്താന്തം ഇരുപതാമത്തെ അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങളിൽ ഇങ്ങനെയാണ് കാണുന്നത് പേരുള്ള ഒരു സംഭവം പറയുന്നത് രാജാവിന്റെ പേര് ഷാഫാത് എന്നാണ് ഒരു ദിവസം രാജ്യത്തിലെ ചില ആളുകൾ ഓടി വന്ന് ഈ പേരുള്ള യഹോ ഷാഫാത് എന്ന രാജാവിന്റെ അടുത്തൊന്ന് പറഞ്ഞു രാജാവേ ഇതാ കടലിന്റെ അക്കരെ നിന്ന് മൊവാബിരും അമോന്യരും ും ചേർന്ന് ആയുധങ്ങളുമായി യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞു അല്ലേ അപ്പൊ ഇത് കേട്ടപ്പോ രാജാവ് പെട്ടെന്ന് ചോദിച്ചു ആരൊക്കെയാണ് വരുന്നത് ആരൊക്കെയാണ് യുദ്ധത്തിന് വരുന്നത് അപ്പോൾ ഇവര് പറഞ്ഞു കൊടുത്തു മൊവാബ്യരുണ്ട് അമോന്യരുണ്ട് മെയ്യൂരുണ്ട് ഇവരെല്ലാം പറയുന്ന വ്യക്തി ഈ പറഞ്ഞ ആൾക്കാർ രാജാവിനോട് പറഞ്ഞപ്പോ യഹോഷാബാദ് പെട്ടെന്ന് ചിന്തിച്ചത് ഇപ്പൊ തന്നെ രാജാവ് വിഷമിച്ച് വേഗം മുറി കയറി വാതലടച്ച് എന്തേലും അതിക്രമം ചെയ്യൂന്നാ വിചാരിച്ചത് പക്ഷെ രാജാവ് നല്ല ദൈവീക ജ്ഞാനമുള്ള ഒരാളായിരുന്നു എന്താ ചെയ്തറിയോ അവര് വരുന്നു എന്ന് കേട്ടപ്പോൾ അവരുടെ ശക്തിയുടെ മുമ്പിൽ രാജ്യവും ഒക്കെ തോക്കുന്ന് പറഞ്ഞപ്പോൾ ചെയ്ത കാര്യമാണ് എഴുതിയിരിക്കുന്നത് ഇരുപതാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേട്ടെ അവൻ ഭയന്നു പേടിച്ചു ആദ്യം പക്ഷെ രണ്ടാമത്തെ കാര്യം കർത്താവിംഗലേക്ക് തിരിയാൻ തീരുമാനിച്ചു അതൊരു വലിയ തീരുമാനമാണ് അതായത് യഹോ ആളുകൾ വന്ന് പറഞ്ഞത് ഇതാ കടല് കടന്ന് ഇത്ര വലിയ ശക്തമായ ഒരു സൈന്യം യുദ്ധത്തിന് വരാൻ പോകുന്നു ഇപ്പൊന്നാ പറഞ്ഞത് രാജാവ് ചെയ്ത് എന്താ രാജാവ് പെട്ടെന്ന് ഭയന്ന് ഒറ്റ തീരുമാനം എടുത്തു ഞാൻ കർത്താവിങ്കലേക്ക് തിരിയും ദൈവം പലരുടെ ജീവിതത്തിലും പ്രവർത്തിക്കാത്തറിയോ ഈ തീരുമാനം കുറവാണ് ദൈവത്തിങ്കലേക്ക് ഞാൻ തിരിയാൻ ഒരു തീരുമാനം വേണം എനിക്കറിയാവുന്ന ഈ പ്രദേശത്തുള്ള എത്രയോ വ്യക്തികൾ ഈ തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ ഈ പ്രദേശത്ത് തന്നെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ വണ്ടി ഓടിച്ചാൽ എത്താവുന്ന ഓട്ടത്തിൽ ഈ സ്ഥലത്ത് വന്ന് അവരവരുടെ ചീത്ത സ്വഭാവങ്ങളും മദ്യപാനവും ആ പാൻ മസാല ഉപയോഗിക്കുന്നതും ഈ ചീത്ത കൂട്ടുകെട്ടുകളൊക്കെ മാറ്റി ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ കർത്താവിംഗലേക്ക് തിരിയാൻ തുടങ്ങി പണ്ട് ആ വ്യക്തികള് ഒരു പത്ത് പതിനഞ്ച് ഒരു മാസം കഠിനമായിട്ട് ഞായറാഴ്ച വരെ പണിക്ക് പോയാലും പൈസക്ക് ബുദ്ധി ഉണ്ടായിരുന്നു ഇപ്പോഴത്തെ വെള്ളിയാഴ്ച വന്നാൽ ഒരു ദിവസം അവധിയാണ് അന്ന് ജോലിക്ക് പോകുന്നില്ല ഞായറാഴ്ചയും പണിയെടുക്കുക ഈ രണ്ടു ദിവസവും മാറ്റിയിട്ടും ഇന്ന് അദ്ദേഹം പറയുകയാണ് ഞാൻ കർത്താവങ്ങളിലേക്ക് തിരിയാൻ തീരുമാനിച്ചു എനിക്ക് ഇഷ്ടംപോലെ പൈസ ഉള്ള പോലെ എനിക്ക് തോന്നുന്നു എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട് സന്തോഷമുണ്ട് കുടുംബജീവിതമുണ്ട് കുടുംബ പ്രാർത്ഥന നടക്കുന്നുണ്ട് സന്തോഷമുണ്ട് സാമ്പത്തികവും വലിയ പ്രശ്നമൊന്നും എല്ലാം നന്നായി വരുന്നുണ്ട് പറഞ്ഞു എല്ലാവരും ഒന്ന് മനസ്സിലാക്കിക്കേ ചില ആളുകൾ ദൈവവചനം കേട്ട് വീണ്ടും പഴയ പോലെ പഴയ പോലെയാ ഈ വധം നോക്കി രാജാവ് ചെയ്ത കാര്യം ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം കർത്താവിങ്കലേക്ക് തിരിയാൻ തീരുമാനിക്കണം ഒരു ധ്യാനം കൂടി നാല് പ്രാവശ്യം അല്ലേലിയ പറഞ്ഞു ഒരു വൺ ഡേ പ്രോഗ്രാം കൂടി പഴയ പോലെ ഇറങ്ങി പോകരുത് ഞാൻ ദൈവത്തിങ്കലേക്ക് തിരിയും എങ്ങനെ തിരിയും ഞാൻ മനുഷ്യരിലേക്ക് തിരിയുന്ന അല്ല ദൈവത്തിങ്കലേക്ക് തിരിയുന്നത് മനുഷ്യരിലേക്ക് തിരിയുമ്പോൾ എന്തെങ്കിലും ഒരു കുഴപ്പമില്ല ആരും പ്രശ്നമില്ല അവർ ചിരിച്ചങ്ങ് പോകും ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ എനിക്ക് എന്റെ ദൈവത്തോട് നിൽക്കാൻ ചേർന്നതല്ലാത്തതെല്ലാം കണ്ണിൽ കണ്ണിൽ നിന്ന് നിന്ന് എന്തോ എന്തോ ഒരു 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 പോയതുപോലെ പോലെ ഒന്ന് പോയി എന്ന് നമ്മുടെ ജീവിതം ചിലതൊക്കെ പോകാനുണ്ട് ഹല്ലയിലുയാറൊക്കെ പറഞ്ഞ് ഹല്ലാ ഒരു കരം ഉയർത്തി പറയാമോ ഹല്ലയിലു കർത്താവിംഗലേക്ക് തിരിയാൻ തീരുമാനിക്കണം ഈ തീരുമാനമുള്ള വ്യക്തികളെ ദൈവം അനുഗ്രഹിക്കും അത് രണ്ടാമത്തെ രാജാവ് എന്താ ചെയ്ത് എഴുതിയിരിക്കുകയാണ് യൂതായി ഒരു ഉപവാസം പ്രഖ്യാപിച്ചു അല്ലേ ലൂയാ രാജാവ് രണ്ട് കാര്യം ചെയ്തുള്ളൂ ഒന്ന് ദൈവത്തിനേക്ക് ഞാൻ തിരിയാൻ തീരുമാനിച്ചു ആ വ്യക്തി ഭരിക്കുന്ന രാജ്യത്തിലെ എല്ലാ ആളുകളും ഉപവാസം എടുക്കാൻ തുടങ്ങും ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ പറഞ്ഞു രാജാവ് എന്തിനാ ഉപവാസം എടുക്കാൻ പറഞ്ഞത് രാജാവ് എന്തിനെ കർത്താവെങ്കിലേക്ക് തിരിയാൻ പറഞ്ഞു ഒരാൾക്ക് ശക്തിയുള്ള ഒരു രാജ്യം യുദ്ധത്തിന് വരുമ്പോ ഉപവാസം എടുക്കുവാണോ വേണ്ടത് ശക്തമായ ഒരു രാജ്യം യുദ്ധത്തിന് വരുമ്പോ കർത്താവിംഗിലേക്ക് തിരിയാൻ തീരുമാനിക്കുവാണോ വേണ്ടത് ഇതുകൊണ്ട് എന്താ ഗുണമുള്ളത് എന്നാ ഇനി നിങ്ങൾ വീട്ടിൽ പോയി ഇരുപതാമത്തെ അധ്യായം വായിച്ചു നോക്കിക്കോ രാജ്യത്തിലെ രാജാവ് ദൈവത്തിങ്കിലേക്ക് തിരിയാൻ തീരുമാനിച്ചു ഒരു ഉപവാസം പ്രഖ്യാപിച്ചു എന്ത് സംഭവിച്ചു ഉപവാസം എന്ന് പറഞ്ഞ എന്താ എനിക്ക് അനുഭവിക്കാൻ പറ്റുന്ന സുഖം അങ്ങോട്ട് വേണ്ടെന്ന് വെച്ചു എനിക്ക് അനുഭവിക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ വേണ്ടെന്ന് വെച്ചു ചില ഭക്ഷണങ്ങൾ ഉപേക്ഷിച്ചു എന്റെ ശരീരത്തിൽ അല്പം ക്ഷീണം സംഭവിച്ചു ഒരു ത്യാഗമാണത് ഇങ്ങനെ എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എന്തു ചെയ്തു എന്ന് ഇരുപതാമത്തെ അധ്യായം രാജ്യത്തിന് വേണ്ടി പുതിയ വഴികൾ തുറന്ന് രാജ്യത്തെ രാജ്യത്തിലെ ഓരോ വ്യക്തികളെയും ശക്തമായി അനുഗ്രഹിക്കാൻ തുടങ്ങി ചേർന്ന് പറഞ്ഞു പറഞ്ഞ ഹല്ലാം ഇനി ഒരു കാര്യം ശ്രദ്ധിച്ച് ഇവിടെ കാണുന്നത് യൂതായിലെ യഹോ ഷാഫാത് രാജാവിനെ കുറിച്ചാണ് ഇവിടെ നമ്മളിപ്പോ ഇത്രയും പേര് പങ്കെടുക്കുന്നത് ഓരോ കുടുംബത്തിന്റെയും അപ്പനും അമ്മയുമാണ് നിങ്ങൾ കർത്താവിംഗിലേക്ക് തിരിയാൻ തീരുമാനിക്കണം രണ്ടാമത് നിങ്ങളുടെ കുടുംബത്തിൽ ചില ഉപവാസങ്ങൾ പ്രഖ്യാപിക്കണം നിങ്ങളുടെ മക്കളോട് പറയണം ഇന്ന് ഉച്ചക്ക് ഭക്ഷണം ഇല്ല നിങ്ങൾ ചില ഉപവാസങ്ങൾ പ്രഖ്യാപിക്കണം ഞാൻ മാത്രം ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഒരു രാജാവാണ് ഈ പോലെ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഇന്ന് ഇന്ന് ഭക്ഷണം നാളെ ഉപവാസമാണ് ഒരു നേരം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയ ദൈവ സംഭവിക്കും ചേർത്ത് പറഞ്ഞു രണ്ട് കാര്യങ്ങൾ രാജാവ് ചെന്നു രണ്ട് കാര്യങ്ങൾ രാജാവ് ചെയ്തത് കർത്താവെങ്കിലേക്ക് തിരിയാൻ തീരുമാനിച്ചു രണ്ട് ഉപവാസം പ്രഖ്യാപിച്ചു മൂന്നാമത്തെ ഒരു കാര്യം ഇത്രയും കാര്യം ചെയ്തപ്പോ നോക്കിക്ക് ഈ സംഭവം നടക്കുന്നത് ശക്തമായ ഒരു സൈന്യം യുദ്ധത്തിന് വരുമ്പോഴാണ് ഇതുപോലെ ശ്രദ്ധിച്ച് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മളെ തന്നെ വിഴുങ്ങിക്കളയാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ വരാം കുടുംബ പ്രശ്നങ്ങള് നമ്മളെ തന്നെ വിഴുങ്ങിക്കളയുന്ന പ്രശ്നങ്ങൾ വരാം മക്കള് പറഞ്ഞാൽ കേൾക്കുന്നില്ല മദ്യപാനമാണ് വിശ്വാസം ഇല്ല പ്രാർത്ഥനയില്ല രോഗമാണ് സാമ്പത്തിക തകർച്ചയാണ് സമാധാനമില്ല ഇങ്ങനെ പല പ്രശ്നങ്ങളും ശത്രുവിനെ പോലെ കടൽ കടന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരാം സാധ്യതയുള്ളതാ വരാം ഒരുപക്ഷെ വരാം പക്ഷെ നമ്മൾ എന്തെയ്യേണ്ടത് അയ്യോ പ്രാർത്ഥന ഇനി പ്രാർത്ഥനയില്ലെന്നല്ല നമ്മൾ ഉപവാസം പ്രഖ്യാപിച്ചും തിരിയാൻ തീരുമാനമെടുത്തും ഈ പ്രതിസന്ധിയെ ഫേസ് ചെയ്യണം അല്ലേ ഈ ആൾക്കാരും എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം വിചാരിച്ചു രാജാവ് പെട്ടെന്ന് കൊട്ടാരത്തിനകത്ത് കയറി വാതിലടച്ച് പുള്ളി അകത്തിരുത് കരയോ എന്നാ പുള്ളി അങ്ങനെ ഒന്നും ചെയ്തില്ല ഒരു തുള്ളി കണ്ണുനീര് പോലും വന്നില്ല പുള്ളിക്കറിയാം ഞാൻ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ ദൈവം എന്റെ നേർക്കും തിരിയും കല്ലേ ലുയാ ഇനി ഇത്രയും പേരും ശ്രദ്ധിച്ച് നോക്കിക്കുക നമ്മളിവിടെ പ്രാർത്ഥന തുടങ്ങി ഇത്രയും നാല് നാലര വർഷമായി ഇത്രയും നാൾ അനേകം ആളുകൾ ദൈവത്തിങ്കിലേക്ക് തിരിയാൻ തുടങ്ങിയപ്പോ സ്വർഗ്ഗം അവരുടെ നേരെ തിരിഞ്ഞിട്ടില്ലേ സ്വർഗം അവരുടെ നേരെ കൈ നീട്ടിയിട്ടില്ലേ നിങ്ങൾ കൈ കൈനീട്ടിയപ്പോൾ ദൈവം എത്രയോ കുടുംബങ്ങൾക്ക് നേരെ കൈ നീട്ടി തന്നു എത്രയോ കുടുംബങ്ങളെ വലിയ തകർച്ചയും രക്ഷപ്പെടുത്തി എത്രയോ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റി പറയുന്നതല്ല ചേർന്ന് പറഞ്ഞു ഒരു ഒരു ഉയർത്തി ഉറക്കെ പറയാമോ നാലാമത്തെ നാലാമത്തെ വചനം വചനം കരങ്ങൾ രാജാവ് ഇങ്ങനെ കാര്യം ും കണ്ടപ്പോൾ ആ രാജ്യത്തിലെ മുഴുവൻ ആണുങ്ങളും പുരുഷന്മാരെല്ലാം കൂടെ ദേവാലയത്തിലേക്ക് ഓടി വന്നു ശത്രു സൈന്യം യുദ്ധത്തിന് വരാൻ നേരത്ത് എഴുതിയിരിക്കുന്ന വചനം എങ്ങനെയാണ് കർത്താവിന്റെ സഹായം തേടാൻ യൂതയായിലെ നിവാസികൾ ഒരുമിച്ച് കൂടി കർത്താവിനെ അന്വേഷിച്ചു യൂതായിലെ എല്ലാ നഗരങ്ങളിൽ നിന്നും ആളുകൾ വന്നു ദേവാലയത്തിന് മുമ്പിലുള്ള മുറ്റത്ത് സമ്മേളിച്ചു ജനങ്ങളെല്ലാം അങ്ങോട്ട് വന്ന് സമ്മേളിച്ചു അല്ലേ ലൂയാ ശ്രദ്ധിച്ച് ഒരു പ്രശ്നം വന്നപ്പോ അവർ ആദ്യം ഓടിക്കൂടി അങ്ങോട്ടോന്നറിയോ യൂതാ നിവാസികളെല്ലാം കൂടെ ഓടി ദേവാലയത്തിന്റെ മുറ്റത്തുള്ള ഗ്രൗണ്ടിൽ ഒരുമിച്ച് അങ്ങോട്ട് കൂടി എന്നിട്ട് എന്നാ എന്തിനാ വന്നേ എഴുതിയിരിക്കുവോ ദൈവത്തിന്റെ സഹായം തേടാൻ ആയുധത്തിന്റെ ബലം തേടാൻ വന്നതല്ല ദൈവത്തിന്റെ സഹായം തേടാൻ